സ്വർണ്ണവില ഓഗസ്റ്റ് ആരംഭം തന്നെ വർധനവോടെ. സ്വർണത്തിനിന്ന് നാനൂറ് രൂപയുടെ വർധനവ്. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസം ആദ്യ ദിനം തന്നെ വില വർധനയോടെ സ്വർണം. ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപയുടെ വർധനവാണ് ഇന്ന് ഉണ്ടായത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തോരായിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിച്ചു. ജൂലൈ മാസം ആരംഭത്തിൽ അമ്പത്തി മൂവായിരം രൂപയിൽ തുടങ്ങിയ സ്വർണ്ണവില ക്രമേണ വർദ്ധിച്ച് ജൂലൈ പതിനേഴ് ആയപ്പോഴേക്കും അമ്പത്തി അയ്യായിരം രൂപയിലേക്ക് ഉയർന്നിരുന്നു. ഒരു ഘട്ടത്തിൽ സകല റെക്കോർഡുകളും ഭേദിച്ച് മുന്നേറുമെന്ന് തോന്നിച്ചിരുന്നെങ്കിലും ബജറ്റിലെ പ്രഖ്യാപനങ്ങളുടെ പിന്നാലെ ജൂലൈ ഇരുപത്തിമൂന്നിന് വൻ ഇടിവിലൂടെ ഓരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലേക്കും പിന്നീട് ക്രമേണ ഇടിഞ്ഞ് ജൂലൈ ഇരുപത്തിയാറിന് ആ മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ അമ്പതിനായിരത്തി നാനൂറ് രൂപയിലേക്കും വില താഴുകയുണ്ടായി. ജൂലൈ മുപ്പത്തിയൊന്ന് ആയപ്പോഴേക്കും വിലയിലെ ക്രമേണയുള്ള വർധനയിലൂടെ സ്വർണ്ണവില അമ്പത്തോരായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് എത്തിയിരുന്നു. ഇന്ന് ഒരു പവന് നാനൂറ് രൂപ വർദ്ധിച്ച് അമ്പത്തോരായിരത്തി അറുന്നൂറ് രൂപയിലേക്കും ഒരു ഗ്രാം സ്വർണത്തിന് വില ഇന്ന് അമ്പത് രൂപ വർദ്ധിച്ച് ആറായിരത്തി നാനൂറ്റി അൻപത് രൂപയിലേക്കും ഉയർന്നു.